ഇത് ഇവിടുന്ന് എവിടുന്നാണ് അതിര് തുടങ്ങുന്നത്?
അതിര് ഇതാണ് ഇവിടെ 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 അങ്ങോട്ട്
ഇത് അല്ലേ? ആ, ഇവിടുന്ന് അങ്ങോട്ട് അത് വരെ അല്ലേ? ഈ വഴിൻ്റെ ലാസ്റ്റ്.
ആ വീടിൻ്റെ പുറം കണ്ട്
ആ, ഓക്കെ ഓക്കെ. മുപ്പത്തിരണ്ട് സെൻറ്റ് ഇതാണ് കൊടുക്കാനുള്ളത്. ഉള്ളത് ഇവിടെ ചുള്ളിയോടാണ്, karuvarakundu പുൽവെട്ട ചുള്ളിയോടിലാണ്. മുപ്പത്തിരണ്ട് സെൻറ്റാണ് കൊടുക്കാൻ.
ഒരു അഞ്ചാറ് സെന്റ് സ്ഥലം വെച്ചാൽ നാലഞ്ച് വീട് വെക്കാം. ഞാനെൻ്റെ
മുപ്പത്തിരണ്ട് സെൻറ്റ് മുപ്പത്തിരണ്ട് സെൻറ്റിൽ കഴുങ്ങ് തെങ്ങ് ഒക്കെ ഉണ്ട് അല്ലേ? തെങ്ങ് എത്ര? പതിനാറ് തെങ്ങ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
നല്ല വരുമാനമുള്ള പ്ലോട്ടാണ്.
ആ നല്ല സ്പ്ലോട്ടുമാണ്.
ഈ കാണുന്നതാണ് ഒരു ഭാഗത്തെ അതിര്. സമചതുരത്തിൽ കിടക്കുന്ന ഈ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് ഈ ഭാഗത്തെ അതിര്. ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ വിളിച്ചോളി. ഓക്കെ. ചുറ്റുവട്ടം അയൽവാസികളും എല്ലാവരും ഉണ്ട്. ചുള്ളിയോട് അങ്ങാടിയിൽ നിന്നും അധികമൊന്നുമില്ല, കറക്റ്റ് എത്രയെന്നറിയില്ല, എന്നാലും കുറച്ച് മീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. ഇതിൻ്റെ നമ്മൾ ഫസ്റ്റിൽ കണ്ട ആ വഴി ഒരു ഭാഗത്ത്, അതാണ് ശരിക്കും ഈ സ്ഥലത്തേക്കുള്ള വഴി. പിന്നെ ഇതിലെ ഒരു വഴി വരുന്നുണ്ട്. ഇതിലെ വഴി വണ്ടി വരുമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. നല്ല സ്ഥലമാണ്, വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
ആ അതന്നെ. കൊക്കിട്ട.